നെന്മാറ ഭഗവതി ക്ഷേത്രം, വല്ലങ്ങി ശിവക്ഷേത്രം ഇരുകരക്കാരും സംയുക്തമായി ആരോഗ്യകരമായൊരു മത്സരത്തോടെ കൊണ്ടാടുന്ന ആഘോഷം ഒരു നാടിന്റെ ദേശീയ ഉത്സവമാകുന്ന കാഴ്ചയാണ് നെന്മാറ വല്ലങ്ങി വേലയിൽ നമ്മൾ കാണുന്നത്. നെന്മാറ ദേവിയുടെ തട്ടകത്തിലാണ് നെന്മണിയറകൾ കൊണ്ട് സമൃദ്ധമായ നെന്മാറ. നെല്ല് നിറച്ചു വെക്കാൻ ഉപയോഗിക്കുന്ന വല്ലങ്ങളുടെ ബാഹുല്യം കൊണ്ട് പേരുകേട്ട വല്ലങ്ങി, വിത്തുകളുടെ ഗ്രാമമായ വിത്തനശ്ശേരി എന്നിങ്ങനെ കാർഷിക ഗ്രാമങ്ങളുടെ ആഘോഷമായതുകൊണ്ട് തന്നെ ഉത്സവം കാർഷിക സംസ്കാരത്തിന്റെ ഭാഗമാകുന്നു. നെല്ലിയാമ്പതി മലനിരകളുടെ പശ്ചാത്തലത്തിൽ നെല്ലികുളങ്ങര ദേവിയുടെ തിരുമുമ്പിൽ മകരക്കൊയ്ത്ത് കഴിഞ്ഞ പാടം മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ആഘോഷങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. മീനം 1-ന് കുറയിടുന്നതോടെ ആഘോഷങ്ങൾ തുടങ്ങും. തുടർന്ന് 21 ദിവസത്തെ കളമ്പാട്ട് നടക്കും. കളമ്പാട്ട് മീനം 9-ന് നെന്മാറ വല്ലങ്ങി ദേശങ്ങളിൽ കൊടിയേറുന്നതോടെ ആഘോഷങ്ങൾക്ക് ആരവമുയരുന്നു. പാലക്കാട് നിന്നും 27 കിലോമീറ്റർ ദൂരത്ത് നെന്മാറ പട്ടണത്തിനടുത്താണ് ക്ഷേത്രം.